പാതിരാത്രിയിൽ കട്ടിലിന് സമീപം കള്ളൻ നിൽക്കുന്നത് കണ്ടാൽ ആരും ഒന്ന് അമ്പരന്ന് പോകും. ഈ സാഹചര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാം? തേനി ജില്ലയിലെ കാമാച്ചിപുരത്തുള്ള തിരുട്ട് ഗ്രാമത്തിൽ നിന്നും ട്രെയിൻ കയറി നമ്മുടെ വീട്ടിൽ കയറിയിരിക്കുന്ന ഈ കുറുവാ സംഘം നിസ്സാരക്കാരല്ലെന്നറിയുക. സാധാരണയായി രാത്രി 2 മണിക്കും 3 മണിക്കും ഇടയിലാവും മോഷ്ടാക്കൾ വീട്ടിൽ കയറുന്നത്. അവരെ കായികമായി നേരിടാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളൊരു പക്ഷേ കളരി അഭ്യാസികളോ കരാട്ടെ വിദഗ്ധരോ ഒക്കെ ആയിരിക്കാം. എന്നാൽ നമ്മുടെ അഭ്യാസങ്ങൾ ആ സമയത്ത് പുറത്തെടുത്താൽ വിജയിക്കണമെന്നില്ല. നമ്മൾ പാതി മയക്കത്തിലും കള്ളൻ നല്ല ഉണർവോടെയുമായിരിക്കും. ആരെയും നേരിടാൻ തക്ക തയ്യാറെടുപ്പിലായിരിക്കും അവർ വരുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും നമ്മളൊരു കള്ളനെ നേരിടുന്നത്. അവരാകട്ടെ ദിവസവും ഈ പണി തന്നെയാണ് ചെയ്യുന്നത്. എത്ര എതിർത്താലും വീട്ടിലുള്ള പണവും ആഭരണങ്ങളും അവർ കൊണ്ടുപോയിരിക്കും. ആ സ്ഥിതിക്ക് ജീവന് ഭീഷണിയാകുന്ന ഒരു നീക്കവും നടത്തരുത്. ഉയിരുണ്ടെങ്കിൽ ഉപ്പ് വിറ്റാണെങ്കിലും ജീവിക്കാം എന്നാണല്ലോ പറയുന്നത്. കേരളത്തിലെ ഏത് വീട്ടിലും കുറഞ്ഞത് 4-5 പവനെങ്കിലും കാണും. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ വെച്ച് നോക്കുമ്പോൾ അതൊരു വലിയ തുകയാണ്. അതാണ് കുറുവാ സംഘത്തെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ പലർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കുട്ടികളെയെങ്കിലും സ്വർണം അണിയിച്ച് അപകടത്തിലാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ആഭരണങ്ങൾ വീട്ടിൽ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സ്വർണം പൂശിയ ആഭരണങ്ങൾ കൂടി കരുതുക. അത് പ്രധാന അലമാരിയിൽ പൂട്ടിവയ്ക്കുക. ആഭരണങ്ങൾ എവിടെ എന്ന് മോഷ്ടാക്കൾ ചോദിച്ചാൽ അത് ചൂണ്ടിക്കാണിക്കുക. എടുത്ത സ്വർണം ഉരച്ചു നോക്കാൻ നിൽക്കാതെ കള്ളൻ അതുമായി സ്ഥലം വിട്ടുകൊള്ളും. അപ്പോൾ ശരിക്കുള്ള ആഭരണങ്ങൾ എവിടെ സൂക്ഷിക്കും എന്നാവും പലരും ചിന്തിക്കുക. അടുക്കളയിൽ സൂക്ഷിക്കാം. കുറുവാ സംഘം അടുക്കളയിൽ കയറാറില്ല. കയറിയാൽ തന്നെ നിരവധി പൊടിപ്പാത്രങ്ങൾക്കിടയിൽ നിന്നും സ്വർണ്ണപാത്രം തപ്പിയെടുക്കുക അത്ര എളുപ്പമല്ല. പണം വീട്ടിൽ സൂക്ഷിക്കുന്നുവെങ്കിൽ അത് രണ്ടോ മൂന്നോ സ്ഥലത്തായി സൂക്ഷിക്കുക. പണം മുഴുവനായി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണിത്. കുറുവാ സംഘത്തിന് നേരെ ആയുധം പ്രയോഗിക്കാൻ ശ്രമിക്കരുത്. ആയുധമെടുത്താൽ അത് ഉപയോഗിക്കുന്നത് മോഷ്ടാക്കളായിരിക്കും. അയൽക്കാരുടെ ഫോൺ നമ്പറുകൾ കയ്യിലുണ്ടെങ്കിലും ഫോണിൽ തൊടാൻ പോലും അവർ അനുവദിക്കില്ല. മോഷണം നടക്കുന്ന വീട്ടിൽ ആർക്കെങ്കിലും മുറിവേറ്റാൽ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് തിരിയും. ഈ അവസരത്തിലാണ് മോഷ്ടാക്കൾ രക്ഷപ്പെടുന്നത്. അറ്റകൈക്ക് ഈ തന്ത്രവും അവർ പ്രയോഗിച്ചേക്കാം. കള്ളൻ മുറിക്കുള്ളിൽ കയറിയെന്നറിഞ്ഞാൽ വെപ്രാളപ്പെടാതിരിക്കുക. കാര്യങ്ങളെ ശാന്തമായി നേരിടുക. ആ സമയത്തെ ശാന്തത നമ്മളെ അപകടാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുത്തും. നെഞ്ചിൽ ഭാര്യയുടെ പേര് പച്ച കുത്തിയത് കണ്ടാണ് കുറുവാ സംഘത്തിലെ ഒരു നേതാവിനെ പിടികൂടാനായത്. അതുകൊണ്ട് മോഷ്ടാക്കളെ നന്നായി ശ്രദ്ധിക്കുക. അവരുടെ മുടി, നിറം, വസ്ത്രധാരണം, സംസാരം ഇവയൊക്കെ നന്നായി മനസ്സിലാക്കുക. ഇത് അവരെ പിടികൂടാൻ സഹായിക്കും.